35 വർഷത്തെ വിപണന പാരമ്പര്യമുള്ള പദ്മാലയ ഡിറ്റർജന്റ് കമ്പനി അവതരിപ്പിക്കുന്നു പുതിയ ലിക്വിഡ് ഡിറ്റർജന്റ് പദ്മാലയ സിൽക്കി. കൈകൊണ്ട് കഴുകാനും വാഷിംഗ് മെഷീനിലും ഇത് ഒരുപോലെ ഉപയോഗിക്കാം. ഉയർന്ന pH value ഉള്ളതുകൊണ്ട് തന്നെ കൈകൾക്ക് അലർജിയോ മറ്റു ദോഷങ്ങളോ ഇല്ലാതെ സുരക്ഷിതമാക്കുന്നു. പൊടിയേക്കാൾ എന്തുകൊണ്ടും സുരക്ഷിതമാണ് ലിക്വിഡ് ഡിറ്റർജന്റ്. കാരണം ഇത് വെള്ളത്തിൽ പൂർണ്ണമായി അലിയുന്നു, പൊടിയെപ്പോലെ അലിയാതെ അടിഞ്ഞുകൂടുന്നില്ല. അതുകൊണ്ട് തന്നെ മെഷീനിന്റെ ഡ്രമ്മിലോ മറ്റു ഭാഗങ്ങളിലോ അടിഞ്ഞുകൂടി തുരുമ്പെടുക്കാനുള്ള സാധ്യത ഇല്ലാതാകുന്നു. മെഷീൻ ദീർഘകാലം സുരക്ഷിതമാക്കാൻ ഇത് സഹായകമാകുന്നു. ഏത് തരത്തിലുള്ള വാഷിംഗ് മെഷീനിലും ഇത് ഉപയോഗിക്കാം. Padmalaya Liquid Detergent എണ്ണമയമുള്ള എല്ലാ പാടുകളും ഇല്ലാതാക്കുന്നു. Padmalaya Liquid Detergent വസ്ത്രങ്ങളുടെ നിറം നിലനിർത്തുന്നു. പദ്മാലയ ലിക്വിഡ് ഡിറ്റർജന്റിലെ എൻസൈമുകൾക്ക് വസ്ത്രത്തിലെ കറകളെ ചെറിയ തന്മാത്രകളാക്കി മാറ്റാൻ കഴിയും. ഇത് കഴുകുന്ന സമയവും താപനിലയും കുറയ്ക്കുന്നു. വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും ഉപയോഗം ഇതുവഴി കുറയ്ക്കാൻ സാധിക്കും. Padmalaya Liquid Detergent, ലാഭം, ലളിതം, സുന്ദരം.